ഹായ് ഫ്രണ്ട്സ്, എന്റെ കയ്യിലിരിക്കുന്നുണ്ടോ ഇതെന്താണെന്നറിയോ? കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതാ ഉണക്കമുന്തിരിങ്ങ. കഴിഞ്ഞ ലീവിൽ ഹസ്ബൻഡ് വന്നപ്പോഴേ ഞങ്ങളൊരു ട്രിപ്പിന് പോയിരുന്നു. കമ്പം തേനിയെല്ലാം പോയപ്പം കുറേ മുന്തിരിങ്ങ ഉണ്ടായിരുന്നു. മേടിച്ചുകൊണ്ട് വന്ന് അതിൽ കുറച്ച് വൈനിട്ട് കുറച്ച് ഇതേ ഉണക്കി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഹസ്ബൻഡ് ലീവിന് പോയി, ലീവും കഴിഞ്ഞ് പുള്ളി പോയി. ഇടയ്ക്ക് വരും പുള്ളി. അപ്പം കുറച്ച് വൈൻ ഉണ്ടാക്കി വെച്ച് അത് പറഞ്ഞു ഇനി വരുമ്പോൾ എടുത്താൽ മതി എന്നോട് പറഞ്ഞു. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുള്ളി അറിയാതെ, പുള്ളി ഇല്ലല്ലോ, പുള്ളി വരുന്നുള്ളിൽ അത് തീരുമെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കും. ഞാൻ വിളിക്കപ്പെല്ലാം ചോദിക്കും വൈനുണ്ടല്ലോ, ഞാൻ ഉണ്ട് ഉണ്ട് ഉണ്ടെന്ന് ഞാൻ ഇങ്ങനെ പറയും. ഞാൻ പിന്നെ കുറച്ച് ഉണക്കി വെച്ചിട്ടുണ്ട് ഇങ്ങനെ. പിന്നെ കുറച്ച് പായസം ഉണ്ടാക്കി പല ഇതിലും, പിന്നെ കുറച്ച് ഫ്രണ്ട്സിനെല്ലാം കൊടുത്തു മുന്തിരിങ്ങ. അങ്ങനെ കുറേ മുന്തിരിങ്ങ കൊണ്ടുവന്ന് അങ്ങനെ ഇതായിട്ടെല്ലാം ഇരുന്നതാണ്. പുള്ളി അങ്ങനെയൊന്നുമില്ല, ഇടയ്ക്ക് 2 മാസം കൂടി വരും. പിന്നെ ഞാനൊന്ന് ഫോഴ്സ് ചെയ്തൊന്ന് വിളിച്ചാൽ പുള്ളി ഓടി വരും കേട്ടോ, എപ്പോൾ വേണമെങ്കിലും ഓടി വരും. അപ്പം ഞാനിങ്ങനെ വിളിക്കാൻ മടിയത്, നിങ്ങളെല്ലാം ഉണ്ടല്ലോ, നിങ്ങളെ കൂടെ ഞാൻ ഓഡിയൻസിനോട് ഇങ്ങനെ സംസാരിച്ച് എന്റെ സമയം ഞാനിങ്ങനെ സ്പെൻഡ് ചെയ്ത് കളയുക. അപ്പം അതുകൊണ്ട് പുള്ളിയെ ഞാനിപ്പം അങ്ങനെ വിളിക്കത്തില്ല, പുള്ളി ഇങ്ങോട്ട് വിളിക്കും, ഞാൻ അങ്ങോട്ട് വിളിക്കുന്ന കുറവാണ്. എനിക്കിപ്പം സമയം നിങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ട് ഞാൻ ആ ഒരു ഇതിൽ പോവുക ഇങ്ങനെ. അപ്പം ഇനി പുള്ളി വരുന്നുണ്ടെങ്കിൽ ചിലപ്പം വൈൻ തീരും. അപ്പം ഇനി അതെന്തോ ചെയ്യുമെന്നു എന്ത് പറയുമെന്ന് അറിയത്തില്ല. ഇടയ്ക്ക് വിളിക്കപ്പെല്ലാം പറയുന്ന വൈനുണ്ടല്ലോ വൈനുണ്ടല്ലോ. അപ്പം ഞാനെന്റെ ആഗ്രഹം കൊണ്ട് ഞാൻ കുടിച്ച് തീർക്കുക. അപ്പം നിങ്ങളും നല്ലൊരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങളൊരു ടൂറ് പോയത് കമ്പം തേനിയെല്ലാം. അവിടെ കുറേ മുന്തിരിങ്ങയും തോട്ടം നല്ല രസമാണ് കാണാൻ. അപ്പം നിങ്ങളും പോയി അവിടെ ടൂറ് പോവുക. പിന്നെ എന്റെ വീഡിയോ നിങ്ങളത് കാണുക. പിന്നെ അത് കണ്ടിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും കമന്റും ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നുണ്ട്. ഓക്കെ.